പ്രമേഹ രോഗികൾക്ക് ആശ്വാസവുമായി അന്നമനടയിൽ റിവേഴ്സൽ ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് president P V Vinod facilitation centre ഉദ്ഘാടനം ചെയ്തു.
പ്രമേഹ രോഗികൾക്ക് ആശ്വാസവുമായി അന്നമനടയിൽ റിവേഴ്സൽ ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മരുന്നുകളും ഇൻസുലിനും ഘട്ടം ഘട്ടമായി പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും എന്നതാണ് ഡയബറ്റിക് റിവേഴ്സലിന്റെ സവിശേഷത എന്ന് സ്ഥാപനം അവകാശപ്പെടുന്നു.
ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ആയിട്ടുള്ള ഡയബറ്റിക് റിവേഴ്സൽ സ്ഥാപനമാണ് ലൈഫ് കെയർ. ഈ ഒരു ലൈഫ് കെയറിലൂടെ നമ്മുടെ ഗ്ലോബൽ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമിലൂടെ ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലൂടെ നമ്മളിത് ഈ ഒരു റിവേഴ്സൽ നമ്മളിന്ന് ചെയ്തു വരുന്നു. ഓൺലൈനായി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. അതിന് ഒരു പരിഹാരം എന്നോണം ഓരോ അഞ്ച് വില്ലേജുകൾക്കും ഓരോ ഫെസിലിറ്റേഷൻ സെൻറ്റർ വീതം കമ്പനി കൊടുത്തുകൊണ്ട് കൂടുതൽ ജനകീയമായിട്ട് ഈ ഒരു റിവേഴ്സൽ കമ്പനി ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ഇനാഗ്രേഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു സെൻറ്ററിൽ ഈ ഒരു സെൻറ്റർ നട പ്രവർത്തിക്കുക നമ്മുടെ ഒരു ലൈഫ് കെയറിൻ്റെ ഒരു റിസപ്ഷൻ പോലെയാണ്. ഇവിടെ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു ക്ലിനിക്കൽ ഹിസ്റ്ററി എടുക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുക. ശേഷം ഈ ഒരു ഹിസ്റ്ററി നമ്മുടെ ഡോക്ടേഴ്സ് പാനലിന് അയച്ചു കൊടുക്കുകയും അവർ സൂക്ഷ്മമായി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ വിശദമായി പഠിച്ച് അവർക്ക് ഷുഗർ വരാനുണ്ടായ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അത് എങ്ങനെയൊക്കെ അവർക്കത് ഷുഗർ റിവേഴ്സ് ചെയ്യാം എന്നുള്ള കറക്റ്റായിട്ടുള്ളൊരു ഗൈഡ് ലൈൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മളത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അന്നമനട ഗ്രാമപഞ്ചായത്ത് president P V Vinod life care facilitation സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതശൈലി രോഗം നമ്മുടെ ഭക്ഷണം അല്ലെങ്കിൽ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് വ്യായാമത്തിൻ്റെ കുറവ്, ഭക്ഷണ രീതിയുടെ കുറവ്, അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ പ്രമേഹം എല്ലാവർക്കും സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോയി എടുത്താൽ അവിടെ വരുന്ന രോഗികളുടെ ഒരു അറുപത് ശതമാനം ആളുകളും ഈ പ്രമേഹവുമായി സംബന്ധിച്ച അസുഖങ്ങളാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ കെ I Iqbal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അന്നമനട unit president Naushad Chembalakkad, K I Baiju, C M Nima എന്നിവർ പങ്കെടുത്തു.
ഞാൻ പത്ത് വർഷമായിട്ട് ഷുഗർ ഉണ്ട്, ഷുഗർ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോഴാണ് ഇവിടെ വാളൂർ ഡയബറ്റിക് റിവേഴ്സൽ എന്ന ഒരു സ്ഥാപനം തുടങ്ങിയെന്ന് പറഞ്ഞു. ഇന്നാണ് ഉദ്ഘാടനം വരുന്നത്. ഞാൻ ഇവിടെ വന്നു കണ്ടു. അവരായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കതൊരു വളരെ പ്രാക്ടിക്കലായിട്ടൊരു കാര്യം പോലെയാണ് തോന്നിയത്. മരുന്ന് കഴിക്കാതെ നമ്മൾ നോക്കിയിട്ട് മരുന്ന് കഴിക്കാതെ തന്നെ മാറ്റി ത മാറ്റാവുന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിന് ആകെ നമ്മൾ ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോകുന്ന കാശ് അവർ വാങ്ങിക്കുന്നുള്ളൂ. ഒരു വർഷത്തേക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് അവർ വാങ്ങിക്കുന്നുള്ളൂ. അത് കേട്ട കണ്ടോടം കൊണ്ട് എനിക്ക് വളരെ നല്ലൊരു അഭിപ്രായമാണ് തോന്നിയത്. വന്ന് ഈ ബാക്കിയുള്ളത് നമുക്ക് നോക്കാമല്ലോ. ഇപ്പം ഇന്നത്തെ വന്ന ഇന്ന് വരെ ഒന്ന് വന്ന് ഇത് സംസാരിച്ചതുകൊണ്ട് വളരെ നല്ലൊരു സംരംഭം തോന്നുന്നു.